ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായ കുടിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് ഏട്ടൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞിട്ട് ചായ കുടിക്കുകയാണ്. ഇന്നിപ്പോൾ ചായ വെക്കുന്നതൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ ചായ കുടിക്കുകയാണ്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം തന്നെ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കൂട്ടാൻ വെക്കാൻ പോകുന്നത് എന്താ പറയുക, പയറാണ് കേട്ടോ. അപ്പം നമ്മൾ അതെല്ലാം ഒന്ന് എടുത്തു. അതിന് ശേഷം അതൊക്കെ ഒന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നീളം പയറാണ്. അത് ഉപ്പേരി വെച്ചാലും അതുപോലെ ചാറ് വെച്ചാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉപ്പേരിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഏട്ടൻ പാലൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ രാവിലേക്ക് നമുക്ക് കഴിക്കാൻ എന്താ പറയുക, റവ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ആയില്ലേ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ പയറെല്ലാം ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അതിന് ശേഷം അത് നമ്മുടെ അരിപ്പയിലിട്ട് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴുകി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ കടുക് ചേർത്തു. പിന്നെ നമ്മുടെ ഒരു 3-4 ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ട് നമ്മുടെ പയർ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നത്. അങ്ങനെ അതവിടെ ഇരുന്നിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഉപ്പുമാവിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ പാൽ ഞാനൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മുടെ ക്യാരറ്റും അതുപോലെ നമ്മുടെ വലിയ ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് അതേ ചീനച്ചട്ടി തന്നെ കൊണ്ടുപോയി കഴുകി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് റവ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി വറുത്തെടുത്തതിന് ശേഷം നമ്മളത് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ ചീനച്ചട്ടി തന്നെ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ജീരകം, അതുപോലെ നമ്മുടെ കടലപ്പരിപ്പിൽ നമ്മുടെ പൊരുകടല കേട്ടോ, അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതെല്ലാം പാകം പോലെ വറന്ന് വന്നതിന് ശേഷം പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീൻസ് ഇല്ല കേട്ടോ, ബീൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഉപ്പുമാവ് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് നമ്മുടെ പച്ചക്കറികളെല്ലാം ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായി വെന്തതിന് ശേഷം അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തു. ഇനി ഇതിവിടെ കിടന്ന് നന്നായി തന്നെ തിളച്ച് വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ പാല് നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു കുറച്ച് ഒരു അര ഗ്ലാസ് പാല് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പാല് നമ്മുടെ ഉപ്മാവിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാലും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഉപ്മാവ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഒന്ന് പറഞ്ഞു പോകുന്നത്. അതെല്ലാം കൂടി നന്നായി തിളച്ചതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് വറുത്ത് മാറ്റി വെച്ച് നമ്മുടെ റവ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് കുറച്ച് തേങ്ങ ചിരകി തരാൻ പറഞ്ഞാണ്. അപ്പോൾ ചിരകിയിട്ട് ജനലിലൂടെ തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് നെയ്യ് കൂടെ ചേർത്തു. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്മാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്മാവും ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് നേന്ത്രപ്പഴം കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അത് ഒരു നേന്ത്രപ്പഴം രണ്ടായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നാടൻ പഴമാണ് കേട്ടോ, അധികം വണ്ണമില്ലാത്തതാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു പഴം രണ്ടായി കട്ട് ചെയ്തിട്ട് അതിനെ ഒരു 3 സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നീളത്തിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാൻ എടുത്ത് നന്നായി തന്നെ കഴുകിയിട്ട് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് നന്നായി തന്നെ ചൂടായി വന്നതിന് ശേഷം ഞാനിതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ പഴമൊക്കെ ഒന്ന് നമ്മുടെ നെയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. pazhamvattiyath ഉണ്ടാക്കുകയാണ് നമ്മളിന്ന്. pazhamvattiyath കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാനങ്ങനെ അധികം കഴിക്കാറില്ല. എന്താ പറഞ്ഞാൽ എനിക്ക് നെയ്യിൻ്റെ മണം അത്ര ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ബിരിയാണിയിലൊക്കെ നെയ്യിൻ്റെ മണം എനിക്കിഷ്ടമാണ്. പിന്നെ ചില സാധനങ്ങളിൽ നെയ്യ് ചേരുമ്പോൾ എനിക്ക് അത്ര കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അങ്ങനെ അത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട സമയത്തും തിരിച്ചിട്ട സമയത്തും അതിലേക്ക് കുറേശ്ശെ പഞ്ചസാര ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ അതൊന്ന് നല്ല കളറായി വരട്ടെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അതുകൂടെ നമ്മൾ ഒന്ന് വാട്ടാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലും അതുപോലെ ഇത്തിരീശെ പഞ്ചസാര കേട്ടോ, ഇത്തിരി കേട്ടോ, അധികമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച്. അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 4 നമ്മുടെ നെല്ലിക്ക കേട്ടോ, വലിയ നെല്ലിക്കയില്ലേ, അതൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ നെല്ലിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് കൊണ്ടുവന്നിട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, പിന്നെ 2 കുഞ്ഞിപ്പിടി തേങ്ങ, പിന്നെ നമ്മുടെ നെല്ലിക്ക അതുകൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അരച്ചോളൂ കേട്ടോ. നന്നായി അരച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു കയ്യിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിപ്പ് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ മതി.
പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈര് അധികമായാൽ ചിലപ്പോൾ പുളി കൂടിയിട്ട് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പുളിപ്പ് പാകത്തിന് നോക്കിയിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതെല്ലാം നന്നായി തന്നെ അരച്ചുകൊണ്ട് വന്നതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചട്നിയല്ല കേട്ടോ, നമ്മുടെ ചോറ്റിലൊഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു കടുക് വറുത്ത് ചേർക്കുന്നുണ്ട്. നമ്മുടെ കടുകും വറ്റൽമുളകും മാത്രം മതി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറ്റൽമുളക് ചേർത്തിട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ അരച്ച് കലക്കിയിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് നെല്ലിക്ക അരച്ച് കലക്കിയതാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വയറ്റിലുണ്ടാക്കിയല്ലോ, അപ്പോൾ അത് നന്നായി തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും ഓരോ പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. എന്താ പറയുക, കുറേശ്ശേ ഉള്ളൂ കേട്ടോ. നമ്മളത് ഉണങ്ങുന്ന സമയത്ത് അതാകെ ചുരുങ്ങിപ്പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ രണ്ട് വറ്റലും ഉണങ്ങി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി ചീനച്ചട്ടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മൾ രണ്ട് വറ്റലും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കേട്ടോ, റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മുടെ വറ്റലൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നിട്ടൊന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വറ്റലും അതുപോലെ നമ്മുടെ അരച്ച് കലക്കിയും നമ്മുടെ ഉപ്പേരി എല്ലാം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊത്തവരയ്ക്ക വറ്റൽ വറുക്കുന്ന സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ വറുക്കാൻ വേണ്ടിയിട്ട്. അത് അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കൊത്തവരയ്ക്ക വറ്റലല്ല, നമ്മൾ പച്ചക്കറി കൊണ്ട് വറ്റലുണ്ടാക്കുമ്പോൾ അതിനൊരുപാട് തീ കൂട്ടി വെക്കരുത് കേട്ടോ. ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ നമ്മുടെ കോവയ്ക്ക വറ്റൽ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയതായിട്ടാണെങ്കിലും നമ്മൾ എണ്ണയിൽ ചേർക്കുമ്പോൾ നന്നായി തന്നെ വലുതായിട്ട് വരും കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ രണ്ട് വറ്റലും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വറ്റൽ വറവൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ അരച്ച് കലക്കിയിൽ നമ്മുടെ നെല്ലിക്ക ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല നമ്മുടെ നെല്ലിക്കയ്ക്കും ചെറിയൊരു പുളി ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ മോരും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നെല്ലിക്ക പാകത്തിന് ചേർത്ത് എരിവും എല്ലാം ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ നമ്മൾ അരച്ച് കലക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ പണികളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ മിറ്റോടിക്കാൻ വന്നത്. ഒന്നാമത്തെ കാര്യം നമ്മൾ മിറ്റോടിക്കുന്ന കാര്യം തന്നെ മറന്നു പോയിട്ടാ. പിന്നെ ഞാൻ അതിന് ശേഷമാണ് പിന്നെ ഉമ്മർത്ത് വന്ന് നോക്കിയപ്പോൾ ഓസൊക്കെ ഇങ്ങനെ കിടക്കുന്ന കണ്ടു കേട്ടോ. അപ്പോഴാണ് മിറ്റം ഓടിച്ചിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. അങ്ങനെ വേഗം തന്നെ നമ്മൾ മിറ്റം ഓടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി പിന്നെ നമ്മുടെ തെങ്ങിനൊക്കെ വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ അശ്വിനെ പഠിപ്പിക്കാൻ ഇരുത്തിയതിന് ശേഷം ഞാൻ വെള്ളം ഇട്ടിട്ട് വന്നിട്ട് വെള്ളം ഓഫ് ചെയ്യാൻ മറന്നേ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരൊറ്റ ടാങ്ക് വെള്ളം സൂപ്പറായി തന്നെ നെല്ലിനല്ല നമ്മുടെ തെങ്ങിന് ഫുള്ളായി പോയി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഒരേ സംശയമായിരുന്നു മോട്ടർ ഇട്ടിട്ടില്ലേന്ന് കേട്ടോ. പിന്നെ മോട്ടർ ഇട്ട കാര്യം ഉറപ്പ് തന്നെയാണ്. എന്തായാലും നമ്മൾ വൈകുന്നേരം 5 മണിയാകുമ്പോൾ കറക്റ്റായിട്ട് മോട്ടർ ഇടുന്നതാണ്. അതുകൊണ്ട് മോട്ടറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുള്ള് വെള്ളവും നമ്മുടെ തെങ്ങിന് പോയി കേട്ടോ. പിന്നെ ആദ്യമേ മോട്ടറൊക്കെ ഇട്ട് പിന്നെ കുറച്ച് വെള്ളം പിടിച്ചു. പിന്നെ ബാക്കി രാവിലെയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളം പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ അങ്ങനെ ഒരു അബദ്ധം കൂടെ നമുക്ക് പറ്റി. പിന്നെ അതിന് ശേഷം വന്നിട്ട് ഞാൻ കുട്ടികൾക്കൊക്കെ ചോറാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് ചോറും അതുപോലെ നമ്മുടെ പയറുപ്പേരിയും നമ്മുടെ പഴം വാട്ടിയതൊക്കെ കൊടുത്തയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ അവർക്ക് ചോറാക്കിയാണ്. അക്ഷയ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അക്ഷയയ്ക്ക് പോകാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാത്രത്തിലാക്കി വേഗം തന്നെ ഒന്ന് കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ടാറ്റയെല്ലാം കാണിച്ച് അക്ഷയ സ്കൂളിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അശ്വിൻ എണീച്ചിട്ടുണ്ട്, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇനി അക്ഷയ പോയിട്ട് വേണം അവനെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ അക്ഷയ പോയി. അതിന് ശേഷം വന്നിട്ട് ഞാൻ പിന്നെ ഏട്ടന് ചോറാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇതുപോലെ പാത്രത്തിലാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ അരച്ച് കലക്കി നമ്മുടെ ചോറിലൊഴിച്ച് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് കേട്ടോ കുട്ടികൾക്ക് നമ്മൾ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനൊരു സെപ്പറേറ്റ് പാത്രമൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ചോറിൽ തന്നെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അങ്ങനെ മിക്സ് ചെയ്ത് ചോറ് ആക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ വേഗം തന്നെ ഏട്ടന് ചോറൊക്കെ ആക്കി കൊടുത്തു. പിന്നെ അതിന് ശേഷം പിന്നെ ഞാനൊരു വൈ കഴിച്ചു നോക്കിയാണ് കേട്ടോ. എല്ലാം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ അശ്വിന് ഇങ്ങനെ ഈ വറ്റലൊന്നും വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവന് കുറച്ച് അരി വറ്റലുണ്ടായിരുന്നു, അത് വേഗം തന്നെ അവനൊന്ന് വറുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ അവന് കഴിക്കാനുള്ള ഭക്ഷണം കൊടുക്കുകയാണ്. ഇങ്ങനെ പഴം പുഴുങ്ങിയതൊന്നും അവൻ കഴിക്കില്ല കേട്ടോ. എന്നാലും ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, വാട്ടിയത് കഴിച്ചോട്ടെ. നെയ്യിൽ കഴിവുള്ള ഐറ്റംസ് അവന് കഴിക്കാൻ ഇത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൊടുത്തപ്പോൾ കുഴപ്പമില്ല പറഞ്ഞ ഒരു കഷ്ണമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവന് വേഗം തന്നെ ഭക്ഷണമൊക്കെ വാരി കൊടുത്തു. അവൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളും ഭക്ഷണം കഴിച്ചു കേട്ടോ. നല്ല വിശക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഇന്ന് ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ അശ്വിനെ സ്കൂളിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്മാവും ഞാൻ പഴം വാട്ടിയത് കഴിച്ചില്ല കേട്ടോ. എനിക്ക് നെയ്യിൻ്റെ മണം അത്ര ഇഷ്ടമല്ല ഇങ്ങനെ ചില സാധനങ്ങളിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്മാവ് മാത്രമായിട്ട് തന്നെയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവരെല്ലാവരും പഴമൊക്കെ വാട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ അശ്വിനും സ്കൂളിലേക്ക് പോകാൻ റെഡിയായി കേട്ടോ. അങ്ങനെ ടാറ്റയൊക്കെ തന്ന് ഭയങ്കര ഇഷ്ടമാണ് പോണ സമയത്ത് നിങ്ങൾക്ക് എപ്പോഴും ടാറ്റ തന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനാണ് ഒരുപാട് ടാറ്റ എനിക്കിപ്പോൾ കൂടുതൽ കുറച്ച് തരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ വന്ന് പാത്രമൊക്കെ ഒന്ന് ഒതുക്കി പിന്നെ കഴുകാനിട്ടു കേട്ടോ. എപ്പോഴും നമ്മൾ എല്ലാവർക്കും ഒരേ ചിന്തയാണല്ലേ, എന്താ ഭക്ഷണം ഉണ്ടാക്കുക രാവിലേക്കും ഉച്ചക്കലേക്കും വൈകുന്നേരത്തിനും, അങ്ങനെ ഒരേ ചിന്തയാണല്ലേ. അപ്പോൾ നമുക്ക് പറയുമ്പോൾ രാവിലേക്ക് തന്നെ രണ്ടും ചിന്തിച്ച് വെക്കണം. രണ്ടും ഒരേ സമയമാകുന്നത് കൊണ്ട് നമുക്ക് രാത്രി തന്നെ രണ്ട് ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ച് ചെയ്യുക വേണമല്ലേ. അപ്പോൾ എപ്പോഴും ഒരേ കൺഫ്യൂഷനാണ് എന്താ ചെയ്യണമെന്ന്. നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ്, നമുക്ക് മാത്രമല്ല എല്ലാവരുടെ കാര്യം കൂടെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ ഇന്നേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താ ചെയ്യാന്ന് കുറേ ആലോചിച്ചു കേട്ടോ. അപ്പോഴാണ് നമ്മൾ നെല്ലിക്ക എടുത്ത് വെച്ച കാര്യം ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഉപ്പേരിയും വെച്ച് നെല്ലിക്ക ഒരു അരച്ച് കലക്കി ഉണ്ടാക്കാം.
അങ്ങനെ പിന്നെ ഉച്ചക്കലയ്ക്ക് ഉപ്പേരിയും നമ്മുടെ അരച്ച് കലക്കിയായി. പിന്നെ നമ്മൾ വറ്റലുണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ വറുത്ത് കാണിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതുകൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് രാവിലേക്ക് ഞാൻ ആലോചിച്ചപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റവ വാങ്ങാൻ പോയപ്പോൾ ഏട്ടൻ പഴവും കൂടെ വാങ്ങിയിട്ട് വന്നപ്പോൾ നല്ല പഴമായപ്പോൾ ഞാൻ പിന്നെ അതൊന്ന് വാട്ടിയും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലേക്കും ഉച്ചയ്ക്കുള്ള ഐറ്റംസ് സെറ്റായി. നമ്മൾ ദോശമാവൊക്കെ ഉണ്ടെങ്കിലും കൂടുതൽ വൈകുന്നേരങ്ങളിൽ ദോശയൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് ദോശമാവും ഇന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഇങ്ങനെ ഓരോന്നും അങ്ങനെ ഒപ്പിച്ചെടുത്തു കേട്ടോ ഇന്ന്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു തീരുമ്പോഴേക്കും തന്നെ നമ്മുടെ പാത്രം കഴുകലും കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കലും അതുപോലെ കോലായി അടിക്കലും എല്ലാം കഴിഞ്ഞു അല്ലേ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പച്ചക്കറി കൂടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കറി തീർത്തും കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ചില മിക്കവാറും കഴിയാറാകുമ്പോഴായിരിക്കും കേട്ടോ നമ്മൾ വാങ്ങി വെക്കാറുള്ളത്. ഒരുപാട് ഓവറായിട്ട് വാങ്ങി വെക്കാറില്ല കേട്ടോ. ഏകദേശം നമ്മുടെ പച്ചക്കറിയൊക്കെ തീർന്ന സമയത്താണ് കേട്ടോ നമ്മൾ തീരെയല്ല തീർന്നിട്ടുണ്ടാവും, അങ്ങനെയാണ് കേട്ടോ നമ്മളെപ്പോഴും പച്ചക്കറി വാങ്ങാറുള്ളത്. അതെല്ലാം നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു. നമ്മൾ പാത്രത്തിൽ വെക്കാൻ പറ്റാത്തതൊക്കെ നമ്മളൊരു കവറിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മളെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.